വ്യാഴാഴ്ച ഉച്ചയോടെയാണ് രണ്ടത്താണി ദേശീയപാതയിൽ അപകടം സംഭവിച്ചത്. റോഡരികിലെ എക്സിറ്റ് പോയിന്റ് സമീപത്ത് വെച്ച് കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഒരു കാറിന്റെ വശത്തിടിച്ച മറ്റൊരു കാർ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറ്റിയിട്ടില്ലാത്തതിനാൽ ദേശീയപാതയിൽ ഭാഗികമായി ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. നിലവിൽ പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ നീക്കം ചെയ്യാനും ഗതാഗതം പുനഃസ്ഥാപിക്കാനുമുള്ള നടപടികൾ ആരംഭിച്ചു. യാത്രക്കാർക്ക് പരിക്കുകളില്ലാത്തത് വലിയൊരു ആശ്വാസമായി. രണ്ടത്താണി എക്സിറ്റ് പോയിന്റുകളിൽ വാഹനങ്ങൾ പ്രവേശിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ജാഗ്രത പാലിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. E channel news, Kottakkal.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone 9526001003.